ഈ ഒരു ലൊക്കേഷനിൽ 3 വീട് വാങ്ങുന്ന പൈസയ്ക്ക് ഇതിനകത്ത് 6 വീട് സ്വന്തമാക്കാം. അതായത് ഈ ഒരു ടോട്ടൽ കെട്ടിടം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. MC റോഡിന് തൊട്ടരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു എൻട്രൻസ്, അതായത് വെഞ്ഞാറമൂടെന്ന് വരുമ്പോഴത്തേക്കും ആലന്തറ ജംഗ്ഷന് സമീപത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ അങ്ങോട്ടേക്ക് കയറുന്ന എൻട്രൻസ് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദൂരം MC road വരുമ്പോൾ ദാ ഈ കാണുന്നത് റാന്തൽ റെസ്റ്റോറൻ്റ് ആണ്. അതായത് റോഡിൽ നിന്ന് തൊട്ടടുത്തായിട്ട് കാണുന്ന ദാ ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മുടെ പ്ലോട്ടും വരുന്നത്. ഇത് ടോട്ടലായിട്ട് 6 ഫ്ലാറ്റ് അടങ്ങുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടമാണ്. ഇത് മൊത്തത്തിലാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പുത്തൻ കെട്ടിടമാണ്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു പെയിൻറ്റിംഗ് ഒക്കെ ഫിനിഷായി ആ രീതിയിൽ കിടക്കുന്ന ഒരു കെട്ടിടമാണ്. ഇതിനകത്ത് നമുക്ക് ഓരോ നിലയിലും 2 ഫ്ലാറ്റുകൾ വീതമാണ് വരുന്നത്. ഓരോന്നും 950 സ്ക്വയർ ഫീറ്റാണ് ഫ്ലാറ്റുകൾ വരുന്നത്. ഇതിനകത്ത് ഞാൻ ഇതിൻ്റെ ജസ്റ്റ് വിഷ്വൽസ് കൂടെ ആഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. ഓരോ ഫ്ലാറ്റിലും നമുക്ക് 2 ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ ഓരോന്നും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളത്, പിന്നെ അല്ലാണ്ട് ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്. നമുക്ക് ഈ താഴത്തെ ഫ്ലാറ്റുകളിലെല്ലാം തന്നെ അത്യാവശ്യമുള്ള ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അതായത് ഒരു കോമൺ സ്പേസ്, ഡൈനിങ് ഏരിയ, അവിടെ തന്നെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ, അതുപോലെ തന്നെ കിച്ചണിനകത്തുള്ള മോഡുലാർ കിച്ചൻ്റെ വർക്കുകൾ, ബെഡ്റൂമിനകത്തെല്ലാം നമുക്ക് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. 2 ബാത്റൂം ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് പോകെ നമുക്ക് പിന്നെ ടെറസിലും നമുക്കൊരു 2 ബാത്റൂം കൂടെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കവർ ചെയ്തെടുത്ത് അത്യാവശ്യം നമുക്ക് റെൻ്റൽ ഇൻകത്തിനൊക്കെ ആ രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് മൊത്തത്തിലെടുത്ത് റെൻറ്റിനൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിലോ ആ രീതിയിൽ നോക്കുന്നവർക്ക് പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമ്മുടെ കെട്ടിടത്തിലെ ഒരു ഫ്ലാറ്റ് ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. ദാ ഈ കാണുന്ന രീതിയിൽ മുൻവശത്തെ ഡോർ വരുന്നത് സ്റ്റീൽ ഡോറാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതുപോലെ TV unit വെക്കാനുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ലാബ് എല്ലാം ചെയ്ത് അതിൻ്റെ അടിയിൽ അടച്ചിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. ഓൾറെഡി ചിമ്മിനി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. നമുക്കിതാ ഇങ്ങനെ ഒരു പാത്വേയിലൂടെ വന്ന് ഈ ഭാഗത്തായിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ബെഡ്റൂമാണ്. ഇതിന് വന്നിട്ട് നമുക്ക് ബാത്റൂം ഇല്ല കേട്ടോ. അപ്പോൾ അതിനാ ഒരു കോമൺ ടോയ്ലറ്റ് യൂസ് ചെയ്യാം. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇത് നമ്മുടെ ഏറ്റവും ടോപ്പിൽ, അതായത് ടെറസിലുള്ള ഒരു കോമൺ സ്പേസ് ആണ്. ഈ ഏരിയയിൽ ഇങ്ങനെ ഒരു ടവർ റൂം കെട്ടി നിർത്തിയിട്ടുണ്ട്. ആ ടവർ റൂമിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഇതാ ഈ ഭാഗത്തായിട്ടൊരു ബാത്റൂം, മറു സൈഡിൽ അതുപോലെ ഒരു ബാത്റൂം, ഇതുപോലെ ഒരു സ്പേസ് മറു സൈഡിലും ഉണ്ട്. ആ ഭാഗത്തായിട്ടൊരു ബാത്റൂം ചെയ്തിട്ടുണ്ട്. അപ്പോൾ if in case നിങ്ങൾക്കിനി റൂഫ് ചെയ്ത് അതിനെ സെപ്പറേറ്റ് ആക്കി ഒരു യൂണിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ 2 യൂണിറ്റുകൾ നമുക്ക് മേളിൽ തന്നെ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇവിടെ ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ബാത്റൂമാണ് നമുക്ക് മേളിലും കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ കെട്ടിടത്തിന് ചുറ്റുമുള്ള സ്പേസ് ഫുള്ളായിട്ട് ഇതുപോലെ ഇന്റർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പാർക്കിങ്ങിന് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ഇതിനകത്തുള്ള താമസക്കാരുടെ വണ്ടിയായാലും നമുക്കൊരു 6 വണ്ടികൾ, 6 അല്ല ഒരു 8 വണ്ടി നിൽക്കുന്ന രീതിയിൽ നമുക്ക് ചുറ്റുവട്ടം നല്ലതുപോലെ തന്നെ പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇതാ ഇവിടെ എല്ലാം ഇങ്ങനെ ഓപ്പൺ ആക്കിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പാർക്കിങ്ങിന് വേറെ ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് ഡീൽ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 2 കോടി 40 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. MC റോഡിന് തൊട്ടരികത്തായിട്ടാണ് പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ വിസിനിറ്റിയിലുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റുഡൻസ് ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ രീതിയിലൊക്കെ വാടക കിട്ടുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ നോർമലി ഹൗസ് സർജൻസിക്ക് പിള്ളേരൊക്കെ ഹോസ്റ്റലിൽ നിന്ന് മാറി പുറത്തേക്കൊക്കെയാണ് ഇറങ്ങി നിന്ന് പഠിക്കൽ. അപ്പോൾ ആ രീതിയിൽ ഇവിടെ ചുറ്റുവട്ടത്തുള്ള ഒത്തിരി വീടുകളിൽ പേയിങ് ഗസ്റ്റായിട്ടൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമുക്ക് വാടകയ്ക്ക് പോകും. അതൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ വന്ന് വാടകയ്ക്കൊക്കെ എടുക്കാൻ സാധിക്കും. ഇനി അതെല്ലാം മൊത്തത്തിലെടുത്ത് നിങ്ങൾക്ക് അല്ലാണ്ട് സെപ്പറേറ്റ് ചെയ്തൊക്കെ വിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. 6 യൂണിറ്റുകളാണ് ഇതിനകത്തുള്ളത്. പക്ഷേ ഇപ്പം നിലവിലെ ഓണർ നമുക്കിത് മൊത്തത്തിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശിക്കുന്ന വില 2 കോടി 40 ലക്ഷം രൂപയാണ്.